അങ്ങനെ ഇപ്പൊ നിൽക്കുന്നത് നമ്മൾ വേറെ രാജ്യത്തൊന്നുമല്ല, നമ്മളെ കൊല്ലം ജില്ലയിൽ ആശ്രാമ മൈതാനത്ത് ഇപ്പൊ ഇരിക്കുന്ന റോസാ പൂച്ചെടികൾ, റോജാ പൂ, റോസാ പൂച്ചെടികളുടെ ഇടയിലാണ്. നല്ല റെഡ് പിനാക്ക റോസ് മുതൽ താണ്ടെ കുറച്ച് പച്ച റോസ്, അതേപോലെ തന്നെ താണ്ടെ ബട്ടൺ റോസ്, അങ്ങനെ ഒരുപാട് റോസുകൾക്കിടയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഒരുപാട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന ഫുള്ള് റോസാ ചെടികൾ. അതേപോലെ തന്നെ പിന്നെ എന്തൊക്കെയാണ് പറയണ, എന്തൊക്കെയാ ഉള്ളത് നോക്കി.
പീലി മോള അത്ര ഹൈറ്റ് ഉണ്ട്. പീലി മോള അത്രയുള്ള റോസാ.
പീലി മോളെ അത്രയുള്ളതല്ല സുന്ദരമായ റോസ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ പീലി? പീലി റോസാ പൂച്ചെടി എങ്ങനെയുണ്ട്? കൊള്ളാമോ? പറ, ഹായ് ഫ്രണ്ട്സ് പറ. ഓ നാണം നാണം കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം ആ അതാണ്ട് ആ ഈ അന്നേരം താണ്ടെ കണ്ടില്ലേ ഇത്രത്തോളം പ്ലാന്റുകൾ ഇവിടെ ഫുള്ള് റോസാ ചെടികളും അതേപോലെ തന്നെ ഏകദേശം ഒരു പതിനായിരത്തിൽ പരം ചെടികളുമായിട്ട് നമ്മളിപ്പം ആ ആ നമ്മളിപ്പോ പതിനായിരത്തിൽ പരം ചെടിയുമായിട്ട് നമ്മളിവിടെ ആശ്രാം മൈതാനത്തും അതേപോലെ തന്നെ രണ്ടാം കുറ്റി ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മുടെ നേഴ്സറിയിലും അതേപോലെ ആ പാരിപ്പള്ളിയിലും ഒക്കെ നമ്മൾ കുറെ പ്ലാന്റുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ആ
അന്നേരം ഇവിടെ എന്തൊക്കെ പ്ലാന്റ്, അത് ഇതിന്റെ കെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണം.
ഇതാ വന്നു.
പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ ഉള്ളത് ഒന്ന് പറഞ്ഞു കൊടുത്തേണ. നല്ല സുന്ദരമായ ഡയാന്തസ് പൂക്കള് ഇതാണ്ട്, നല്ല സുന്ദരമായ ഡയാന്തസ് പൂക്കള്, നല്ല അടിപൊളി പിറ്റൂണിയ വന്നിട്ടുണ്ട്,
ഇതാണ് ഡയന്തസിന്റെ പുതിയ ഇതാ പുതിയ പുതിയ പിറ്റോണി വന്നിട്ടുണ്ട്. ഏഹ് ഇതാണെങ്കിൽ ജമ ഗോൾഡൻ ജമന്തിയുടെ എല്ലാ വെറൈറ്റിയും ഉണ്ടേ.
ഗോൾഡൻ ജമന്തി,
ഗോൾഡൻ അത്യാവശ്യം എല്ലാ വെറൈറ്റിയും ഉണ്ടേ.
അതേപോലെ എല്ലാം വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ.
ഒരു ഇതാണ്
പത്ത് നാനൂറ് ചെടി, നല്ല അടിപൊളി പ്ലാന്റ്. അതിനകത്ത് ഒരെണ്ണത്തിൽ രണ്ട് കളർ അല്ലേ അണ്ണാ?
ഇതുണ്ടോ ഇതിന്റെ പ്രത്യേക വലിയ കണ്ട പൂ കണ്ട, പൂവിന്റെ വലിപ്പം കണ്ട കണ്ട ഒരു വലിയ പൂവിന്റെയാണ്.
നല്ല അടിപൊളി. അതേപോലെ പൂവിന്റെ വ- വലിപ്പം കണ്ടില്ലേ?
അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട്. അത് കണക്കന്നെ അത് കണക്കന്നെ ഇതാ മൂന്നെണ്ണം നൂറ് രൂപയുടെ ഒരു രണ്ടായിരം റോസോളം വന്നിട്ടുണ്ടേ. ഇന്ന് വന്ന റോസാണ്. ഏഹ് എല്ലാ കളറും ഉണ്ട് അതിനകത്ത്, അത്യാവശ്യം എല്ലാ കളറും ഉള്ളതാണ്. അതിനൊക്കെ തന്നെ പിന്നെ എന്താ ജെർബിറ, ഇവിടെ സാധാരണ ഇല്ലെന്നും വ്യത്യസ്തമായ കുറേ കളറുകൾ കൊണ്ട് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. വലിയ പൂവാണ്. ഇതാ ഇതൊക്കെ ഒരു പൂ തന്നെ അത്രയ്ക്കും നല്ല ഒരു കുറച്ച് വെറൈറ്റികളുണ്ട് അതിനകത്ത്. ചെമ്പരത്തിയുടേതാ, ചെമ്പരത്തിയുടെ തന്നെ ഒരു വലിയൊരു ഒരുപാട് ചെമ്പരത്തി വന്നിട്ടുണ്ട് കവറിലും ചട്ടിയിലും ഒക്കെ ആയിട്ട്. ആൾക്കാർ തിരക്കി നടക്കുന്ന ഒരു ചെമ്പരത്തി അതാ ഈ മഞ്ഞ എന്ന് പറയണത്. അതാ ഇത് കണ്ട, അതാ ഈ മഞ്ഞ കണ്ട, ഇത് ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ വെറൈറ്റിയാണ്. ഇത് കണ്ട, ഈ മഞ്ഞ കാണിച്ചു നാളത്തേക്കേ വിരിയത്തുള്ളേ. കണ്ട, പുതിയ ഒരു നല്ലൊരു മഞ്ഞയാണ്. പിന്നെ അതാ ഹവായ് ചെമ്പരത്തിയുടെ ഒരു പുതിയ വെറൈറ്റിയാണ്, ഓറഞ്ച്. ഇവിടെ മൊത്തം റോസാണ്. റോസ് ഇതൊക്കെ കണ്ട താമര റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. വൈറ്റ് ഇഷ്ടം പൂവാണ്. കാരണം നമ്മള് എൻ്റെ കൈപ്പത്തിയേക്കാളും വലിയ റോസാണ്. അതൊക്കെ തന്നെ തെറ്റിയുടെ കുറച്ച് കൂടുതൽ ഫ്ലവറോട് കൂടി വന്നിട്ടുണ്ട്.
ഓറഞ്ച് റോസ് മാത്രം തന്നെ ഒരു ഒരു പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം റോസ് ഉണ്ട്. പിന്നെ അരളി, ആൾക്കാർ തിരക്കെടുക്കുന്ന ചുമന്ന ചുമന്ന അടുക്കരളി കണ്ടോ, അത് തന്നെ ഒരു പത്തഞ്ഞൂറെണ്ണം ഉണ്ട്. രണ്ട് കളറും ഉണ്ട്, രണ്ടല്ല മൂന്ന് കളറുണ്ട്. ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്. മഞ്ഞയുടെ നമുക്ക് അവിടെ കിടപ്പുണ്ടേ. ഇതാ മഞ്ഞ കണ്ടോ, മഞ്ഞ മഞ്ഞ അരളിയുണ്ട്, ഇതാ വെള്ള അരളി. എല്ലാം ഫ്ലവറോട് കൂടിയാണേ കണ്ടോ. ഇത് മഞ്ഞ ഒന്നുകൂടെ കാണിച്ചു, മഞ്ഞ വെള്ള കണ്ട രണ്ടും. പിന്നെ അതൊക്കെ എന്താ റോസിന്റെ കൂട്ടത്തിൽ ഇപ്പോഴും ഇതിന് മുമ്പ് വന്നിട്ടുള്ള റോസാണ് വയലറ്റ് റോസ്. ആൾക്കാർ തിരക്കിടക്കുന്ന റോസാണ്. അത് ഒരുപാട് ചേഞ്ചിങ് റോസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇത് കണ്ട മൂന്ന് കളർ, അത് അങ്ങനെ തന്നെ ഒരുപാട്. ഇതൊരു ചേഞ്ചിങ് റോസാണ് കണ്ട. ഇത് ഇന്ന് വന്ന ലോഡാണ്, ഇന്ന് വന്ന ലോഡാണ്. ഏഹ് അതുകൊണ്ട് ഇന്ന് ഇന്നും നാളെ ശനിയാഴ്ചയാണ്, ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ചയാണ്. ശനിയും ഞായറുമായിട്ടായിരിക്കും ഇതിന്റെ ഒരു ഒരു പത്തറുപത് ശതമാനവും വിറ്റ് പോവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാർ ആവശ്യമുള്ളവർ വരുക. ഏഹ് സാധാരണ തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ റോസ് അയ്യോ റോസ് എന്ത് ചെയ്യ റോസ് എന്ത് ചെയ്യുന്ന ചോദിക്കുവാണ് സാധാരണ പതിവ്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ഇന്ന് തന്നെ ഈ വീഡിയോ ഇടുന്നത്. അതാ ഇതൊക്കെ കണ്ടോ, വലിയ റോസാ, വലിയ നൂറ് രൂപയുടെ റോസ് നമുക്ക് റോസാണ്ടോ, ചെറിയ റോസൊന്നും അല്ല. പിന്നെ ചെമ്പരത്തിയുടെ കവറുകൾ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. ഇതിൽ ഇന്ന് വന്ന ചെടിയാണ്. ഇതിനൊക്കെ നമ്മള് നമ്മൾ വീഡിയോയിൽ ഇട്ട പേരയാണ്. ആൾക്കാർ സംശയം ഉണ്ടാകും ഈ പേരയ്ക്ക പൊഴിഞ്ഞു പോയോ എന്ന്. ഞാൻ അന്ന് വീഡിയോ ഇട്ടയാണ് ഈ പേരയ്ക്ക കേട്ടോ. ഇന്നും ആ പേരയ്ക്ക നിലവിലുണ്ട് കണ്ടോ. നമ്മൾ ഇട്ട അന്ന് നമ്മൾ ഇട്ടതാണ് ഈ പേരയുടെ വീഡിയോ. പിന്നെ അതിനൊക്കെ എല്ലാ സൈസ് ചട്ടികളും നമ്മളെ കയ്യിൽ ലെവലുള്ള ഏറ്റവും വലിയ ഡ്രമ്മിന് പകരമുള്ള ഡ്രമ്മിന് പകരം വെക്കാവുന്ന വലിയ ചട്ടികൾ കണ്ടോ. വലിയ മാവോ പ്ലാവോ ഒക്കെ നമുക്ക് ഈ ഡ്രമ്മിൽ വെക്കുന്നതിന് പകരം നമുക്ക് വലിയ ചട്ടിക്കകത്ത് വെക്കാം. അത് തന്നെ വലിയ ചട്ടി. പിന്നെ ഈ ചട്ടിയുടെ തന്നെ ഇതിന്റെ ഒരു അതിന്റെ ഒരു മീഡിയം കണ്ടോ, അതിനേക്കാൾ ഇച്ചിരി വലിയൊരു ചട്ടി. ചട്ടി തന്നെ ഒരു മൂന്നാലായിട്ട്. പിന്നെ അതിനൊക്കെ തന്നെ വെള്ള ചട്ടി, വെള്ള ഫോട്ടോക്കാർക്ക് തിരക്കി കിടക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇന്നാളൊരാൾ ചോദിച്ചായിരുന്നു ചട്ടി. പിന്നെ അതിനുപരി ട്രേ, ചട്ടിയുടെ കൂട്ടത്തിന് ബോക്സ് ആണൊക്കെ വെക്കാവുന്ന കുറച്ച് ചട്ടികളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ അതിന് അത് അത് പോരാഞ്ഞിട്ട് ഇതാ ഈ ബോ പോട്ടിലൊക്കെ വളർത്താൻ പറ്റിയ പത്ത് മണി വളർത്താൻ പറ്റിയ ചട്ടിയായത്. അതൊക്കെ വിത്തുകളൊക്കെ പാവാം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആവശ്യമുള്ള ഒരുപാട് ഒരു തിരക്കി കിടക്കുന്ന ഒരു ചട്ടിയായിരുന്നു അവിടെ. ചട്ടിയുടെ അത്യാവശ്യം എല്ലാ എല്ലാ സൈസും എല്ലാ സൈസ് ചട്ടികളും നമ്മളതിൽ. പിന്നെ മാവ് പ്രത്യേകം പറയണ്ടല്ലോ, എല്ലാ സൈസും മാവുകളും ഉണ്ട്. കോട്ടൂർ കോണമൊക്കെ തന്നെ പൂത്ത് കിടപ്പുണ്ട് നമ്മുടെ കയ്യിലെ കണ്ടോ.
ആ അടുത്തത് പിന്നെ ഓൾ സീസൺ മാവിന് ചെറുതുണ്ട്, അതിൽ നമ്മൾ പറയുന്നതാണ്, എപ്പോഴും പറയുന്നതാണ്. ഓൾ സീസൺ മാവാണേ. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി കുറച്ചും കൂടി പേരയുടെ തൈ വന്നിട്ടുണ്ട്. ഈ പേരയുടെ തന്നെ കുറച്ചും കൂടി നല്ല നല്ല തൈ വന്നിട്ടുണ്ട്. കായുള്ള തൈകൾ ഇതിനകത്തുണ്ട്. പക്ഷെ നല്ല ഗ്രോത്ത്, നല്ല തൈയാണ്ടാ. നമ്മൾ നഴ്സറിയിൽ വന്നാൽ ഇത് മേടിക്കാൻ പറ്റും. ഇവിടെയോ ആശ്രാ മൈതാനത്തോ അല്ലെങ്കിൽ നമ്മളെ രണ്ടാം കുറ്റിയിലെ നമ്മുടെ നഴ്സറിലോ അല്ലെങ്കിൽ നമുക്കിവിടെ മേടമുക്കിലുണ്ട്, അവിടെ വരാം, അല്ലെങ്കിൽ പാരിപ്പള്ളി വരാം. എവിടെ വേണമെങ്കിലും വന്ന് നമുക്ക് മേടിക്കാവുന്നതാണ്. എന്നൊക്കെ അമ്പഴം ഇതാ ഈ കൊച്ചിലെ തന്നെ അമ്പഴം കാ പിടിച്ചെടുക്കുവാണ് കേട്ടോ. നമ്മൾ ആ രണ്ടാം കുറ്റിയിലെ നഴ്സറിയിൽ വന്നാൽ ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അതാ സ്റ്റാർ ഫ്രൂട്ട്, അത് നമുക്ക് നിലവിൽ കായ് ആയി തുടങ്ങിയ ചെടിയാണ്, പൂത്ത് തുടങ്ങിയ ചെടികളാണ് കണ്ടോ. തളിരൊക്കെ ഇട്ട് നല്ല ചെടിയാണ്, നല്ല മധുരം, നല്ല മധുരവുമാണ് ഇത് കഴിക്കാൻ. സാധാരണ ഇത് പുളിയപ്പാണ്, പക്ഷെ ഇത് മധുരമാണ്.
അന്നേരം താണ്ടെ നല്ല സുന്ദരമായ ഡയാന്തസ്, പെറ്റൂണിയ, വിങ്, പിന്നെ പിന്നെ ക്രിസാന്തിമം, അതേപോലെ തന്നെ കിടിലം വെറൈറ്റി ചെമ്പരത്തികള്, റോസ് എല്ലാം കൂടെ ചേർന്ന് കിടിലം കിടിലം ഒരു ലോഡ് സാധനമാണ് വന്നേക്കുന്നത്. അതിന് സമയം കിട്ടുമ്പോ നിങ്ങളും വരിക, നേരെ ആശ്രമം മൈതാനത്ത് ഇതെല്ലാം നേരിട്ട് കണ്ട് നോക്കി വാങ്ങിയിട്ട് സമാധാനത്തിൽ തീരുന്നതിന് മുമ്പ് വാങ്ങിയിട്ട് പോവാം.